അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആർബിട്രേഷൻ ആൻഡ് കൺസീലിയേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ സെക്ഷൻ മുപ്പത്തേഴ് ക്ലോസ് രണ്ടിനെ കുറിച്ച് പറഞ്ഞ ജഡ്ജ്മെൻറ്റാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത്, the order of a single judge passed without affording fair hearing. ഒരു സിംഗിൾ ജഡ്ജി ഫെയറായ ഹിയറിംഗ് ഇല്ലാതെ, നല്ല പോലെ കേൾക്കാതെ ഒരു ഓർഡർ പാസ്സാക്കിയാൽ, court to afford a reasonable opportunity to parties, especially in commercial matters having a serious impact on the economy and employment of thousands of people. സാമ്പത്തിക വ്യവസ്ഥയിലും ആയിരക്കണക്കിന് പേരുടെ തൊഴിലിനെയും ബാധിക്കുന്ന ഒരു കേസിൽ ബഹുമാനപ്പെട്ട ഒരു ജഡ്ജി രണ്ട് ഭാഗവും കൃത്യമായി കേൾക്കാതെ ഒരു വിധി പറയുകയാണെങ്കിൽ, the opportunity was insufficient. കക്ഷികൾക്ക് കൊടുത്തേക്കുന്ന അവസരം ഇൻസഫിഷ്യൻ്റാണ്, മതിയായതല്ലാത്തതാണ്. And cannot be held in the eye of law. നിയമത്തിൽ അത് നിലനിൽക്കുന്നതുമല്ല. The practice and procedure, പ്രാക്ടീസിലോ നടപടിക്രമങ്ങളിലോ നിലനിൽക്കുന്നതല്ല എന്ന് Arbitration and Conciliation Act nineteen ninety six section thirty seven clause ടൂവിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അപ്പെക്സ് കോർട്ട് പറയുകയുണ്ടായി.